Welcome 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 back. അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുവൈത്തിൽ നിന്നാട്ടോ. അപ്പോൾ ഒരുപാട് ഹാപ്പി, പിന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നിലവിൽ അത്ര വലിയ ഹാപ്പി ഒന്നല്ല സത്യം പറഞ്ഞാൽ, അങ്ങനത്തെ സിറ്റുവേഷനിലാണ്. സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാനായിട്ട് നിൽക്കുകയാണ്. നമ്മൾ ഈവനിങ് ആട്ടോ ഷൂട്ട് ചെയ്യുന്നത്. ദേ അങ്ങ് അവിടെ മാക്സിമം അത്ര സൂമിങ് ഉള്ളൂ. അപ്പോൾ അങ്ങ് അവിടെ സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാൻ വേണ്ടി നിൽക്കണം. നമ്മൾ നേരെ അതാ ഫ്ലാറ്റ് നേരെ ഓപ്പോസിറ്റ് വന്നതാണ്. നല്ലൊരു സിറ്റുവേഷനിലെ ഇപ്പോൾ നല്ല ക്ലൈമറ്റ് ആട്ടോ. വലിയൊരു ചൂടെന്നൊന്നും പറയാനില്ല ഈ ഒരു സമയമായതുകൊണ്ട് തന്നെ. അപ്പോൾ ഏതായാലും പുറത്തിറങ്ങിയിട്ട് ഷൂട്ട് ചെയ്യുന്ന വെച്ച് എന്നാ പറയാ, ഇറാനും അതുപോലെ ഇസ്രായേലും യുദ്ധം നടക്കുകയാണ്, അക്രമം നടക്കുകയാണ്. അപ്പോൾ നിലവിൽ കുവൈത്തിൽ അതുപോലെ സൗദിയ അങ്ങനത്തെ കുറച്ച് ജി സി സി കൺട്രീസ് ഇതിൻ്റെ ഇടയിൽ പെടുന്ന കുറേ രാജ്യങ്ങളാണ്. അപ്പോൾ ഒരുപാട് പേര് ഫേക്കായിട്ട് ഒരുപാട് ന്യൂസ് ഷെയർ ചെയ്യുന്നുണ്ട്, ഒരുപാട് അറിയാണ്ട് കുറേ ആൾക്കാർ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ പേടിപ്പിക്കാനുള്ളൊരു അവസരമല്ല അത്, പേടിക്കാതിരിക്കുക എന്നുള്ളതാണ്. പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് സംഭവിക്കുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ അമേരിക്ക ഇടപെട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും അങ്ങനെ ഒരു സംഭവം വരികയാണെന്നുണ്ടെങ്കിൽ അമേരിക്കയൊക്കെ ഇതിൽ പങ്കെടുക്കും, അല്ലെങ്കിൽ യുദ്ധത്തിന് റെഡിയാണെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നമുക്ക് വരും. പിന്നെ ഇവിടെ രാജ്യത്ത് യുദ്ധം സംഭവിക്കുന്നല്ല, പക്ഷെ അത് കാരണം നമുക്ക് പല ബുദ്ധിമുട്ടുകളും വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇപ്പം നിലവിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിലാണ് പോകുന്നത്. അങ്ങനത്തെ ഒരു യാതൊരുവിധ ഇഷ്യൂസും ഇല്ല. ഒരുപാട് പേര് എന്താ പറയുക, ഒരുപാട് ഫേക്ക് ന്യൂസുകൾ സ്പ്രെഡ് ചെയ്യുന്നത് കണ്ട്, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ തുടക്കം തന്നെ പറഞ്ഞേ. എനിക്കറിയാത്ത ഒരൊറ്റ കാര്യം വെച്ചാൽ കുറേ പേര് ഇത് ആഘോഷിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് പേര് യുദ്ധം ആഘോഷിക്കുന്നുണ്ട്. ആ രാജ്യത്തിനൊപ്പം കുറച്ച് പേര്, ഈ രാജ്യത്തിനൊപ്പം കുറച്ച് പേര് നിൽക്കുന്നുണ്ട്. അതായത് യുദ്ധം നടത്തുന്ന രണ്ട് രാജ്യങ്ങൾക്ക് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്താണ്. ഇതിൽ ഏറ്റവും വലിയ വിറ്റ് വെച്ചാൽ മലയാളികൾ തന്നെയാണ്. എന്തെന്നെ ആയിക്കോട്ടെ, എന്തൊരു വിഷയം ആയിക്കോട്ടെ, ഒരു രാജ്യമോ ഒരു മനുഷ്യനോ ഒരാളോ യുദ്ധം ആഗ്രഹിക്കുന്നില്ല. ഒരു എന്നൊക്കെ സംബന്ധിച്ചിടത്തോളം പേടിയാണ് ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് നമ്മളെ പേടി തന്നെയാണ്. ഏതൊരു ജനങ്ങൾക്ക് ഈ പറയുന്നവനിക്ക് വരെ പേടിയുണ്ടാവും. പക്ഷേ ഇവരൊക്കെ കമൻറ്റ് ചെയ്യുന്ന ചില കമൻസ് ഒക്കെ കാണുമ്പോണ്ടല്ലോ ഇവരൊക്കെ ഇത് നടക്കണം എന്നുള്ള രീതിയിൽ പറയുന്നത്. കാരണം എത്ര എത്ര അറിയാതെ ഞാൻ ഒറ്റ കാര്യം പറയട്ടെ, നമ്മൾ ഈ ഒരു സംഭവം യുദ്ധം നടക്കുമ്പോൾ ആ രാജ്യത്ത് ഒന്നും അറിയാത്ത കുറേ ജനങ്ങൾ മരിച്ചു പോകുന്നുണ്ട്. ഒറ്റ കാര്യം പറയാനുള്ളൂ, നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന കുറച്ച് പേരെങ്കിലും നമ്മൾ യുദ്ധങ്ങൾ കണ്ടിട്ട് ആ യുദ്ധത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള റീലുകളോ അല്ലെങ്കിൽ ആ യുദ്ധത്തിന് അല്ലെങ്കിൽ നിങ്ങളങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ ഈ രാജ്യം അങ്ങനെ അടിക്കണം അല്ലെങ്കിൽ ചെയ്യണം എന്നുള്ള രീതിയിൽ ആരും പോസ്റ്റോ സംഭവങ്ങൾ ഷെയർ ചെയ്യാതിരിക്കട്ടോ. കാരണം ഒന്നറിയാത്ത ഒരുപാട് പിഞ്ചു മക്കൾ, ഒരുപാട് ജനങ്ങൾ മരിച്ചു പോകും ഈ യുദ്ധം എന്ന് പറയുമ്പോൾ. കുവൈത്തിലെ അവസ്ഥ നിലവിൽ ഓക്കെ കേട്ടോ, നമുക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളില്ല. ഗവൺമെൻറ് ആണെങ്കിലൊക്കെ നല്ല രീതിയിൽ റെസ്പോൺസ് ചെയ്യുന്നുണ്ട് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്, നല്ല രീതിയിൽ കേട്ടോ. ജനങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കണം. ഈ ഒരു ഗവൺമെൻറ് ഭാഗത്തു നിന്ന് വരുന്ന ന്യൂസുകളും കാര്യങ്ങളും മാത്രം വിശ്വസിക്കാൻ നിൽക്കുക. ഒരുപാട് ഒരുപാട് സോഷ്യൽ മീഡിയയാണ്, ഒരുപാട് ഫേക്ക് വരും, പേടിക്കാതിരിക്കുക. നാട്ടിലുള്ളവർക്കും ബേജാറാണ്. ഇപ്പോൾ നമ്മളൊക്കെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വീട്ടിൽ നിന്നൊക്കെ വിളിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ വീട്ടിലൊക്കെ പേടിയാണ്, എന്താ അവസ്ഥ എന്നറിയില്ല. ഈ കാണുന്ന ഈ ന്യൂസുകൾ ഫേക്കുകൾ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് എന്തിനാ വെറുതെ. നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ആ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ ചെറിയൊരു വാറ് നടത്തുന്ന സമയത്ത് തന്നെ ഒരുപാട് പേര് പേടിച്ചില്ലേ, അത്രേ ഉള്ളൂ. അപ്പോൾ യുദ്ധങ്ങളൊന്നും സപ്പോർട്ട് ചെയ്യാതിരിക്കുക മാക്സിമം കേട്ടോ. എന്തിനാ വെറുതെ, നമ്മൾ മലയാളീസ് എല്ലായിടത്തും ഉണ്ടാവും. ഞാൻ കണ്ടിടത്തോളം ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ ആക്റ്റീവായിട്ടുള്ള ഏത് രാജ്യത്തിന് വീഡിയോ വന്നാലും ഒരു ട്രെൻഡായി കഴിഞ്ഞാൽ അതിൽ മലയാളികളുണ്ടാവും. അപ്പോൾ മാക്സിമം ഫേക്ക് ഷെയർ ചെയ്യാതിരിക്കുക, മറ്റുള്ളവരെ ബേജാറാക്കാതിരിക്കുക. പിന്നെ സത്യം പറഞ്ഞാൽ നമുക്ക് നമുക്കൊക്കെ പേടിയാണ്, ഇവിടെ കിടന്നുറങ്ങുമ്പോൾ പേടിയാണ്, കാരണം ഇതിൻ്റെ മേലെ കൂടിയൊക്കെയാണ് പോകുന്നത് സാധനങ്ങൾ. അപ്പോൾ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ കേട്ടോ. എങ്ങാനും ഈ രാജ്യം മൂന്നും രാജ്യങ്ങളും കൂടി യുദ്ധം സംഭവിച്ചിരുന്നാൽ ഒരുപാട് പ്രശ്നങ്ങൾ വരാനുണ്ട്. അങ്ങനൊന്നും സംഭവിക്കാതിരിക്കട്ടെ കേട്ടോ, ഒരു ഭയങ്കര പ്രശ്നമായി മാറും അതൊക്കെ. പിന്നെ ബാക്കിയുള്ള എല്ലാ കൺട്രീസും എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാ ജി സി സി ആണെങ്കിലും എല്ലാ കൺട്രീസും പിന്നെ പ്രശ്നത്തിലാവും എന്ന് തോന്നുന്നു, ഈ മൂന്ന് രാജ്യങ്ങളും കൂടി യുദ്ധം നിലനിൽക്കുകയാണെങ്കിലും. ഏതായാലും അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. എല്ലാവരും എല്ലാവരും അധ്വാനിക്കാൻ വരുന്നതാണ്, കേസിലായി പോകട്ടെ, ഒരു ബുദ്ധിമുട്ടില്ലാതെ കേട്ടോ. നമുക്കും ബുദ്ധിമുട്ടില്ലാണ്ട് നാട്ടിലും ബുദ്ധിമുട്ടില്ലാണ്ട് എല്ലാ രാജ്യങ്ങളും നല്ല രീതിയിലാവട്ടെ, യുദ്ധമൊക്കെ അവസാനിക്കട്ടോ. ഏഹ് ഒന്നും ഒന്നും നില ഈ ഒരു യുദ്ധങ്ങളൊന്നും നിലനിൽക്കാണ്ടിരിക്കട്ടെ, പെട്ടെന്ന് അവസാനിക്കട്ടെ, എന്തിൻ്റെ പേരിലാണെങ്കിലും അത് നിൽക്കട്ടെ. കഴിഞ്ഞ് ജസ്റ്റ് അവിടെ പോയി നോക്കി നേരെ റൂമിൽ പോവാട്ടോ. ഏതായാലും ഇത്രയുള്ള വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.